എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോ സ്ത്രീകൾക്ക് മാനസിക പ്രശ്നങ്ങൾ വരുന്ന അത്തരം ഒരു വിഷയത്തെക്കുറിച്ചാണ്. പൊതുവെ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകൾക്കാണ് മാനസിക പ്രശ്നങ്ങൾ വരാറ് എന്നുള്ള ബലമായ ധാരണ പണ്ടുമുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. സത്യാവസ്ഥയിൽ അതങ്ങനെ തന്നെയാണ്, ഒരു പരിധി വരെ അതങ്ങനെയാണ്. ഏത് പ്രശ്നം വരാം എന്നുള്ളതിനേക്കാൾ പ്രധാനം മാനസിക പ്രശ്നം എല്ലാവർക്കും വരാം, ഒരല്പം കൂടുതലാണ് സ്ത്രീകൾക്ക് മാനസിക പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ തോത് എന്ന് മനസ്സിലാക്കാം. അതിൽ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം, ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, സ്ട്രെസ്സിൽ നിന്നും ആങ്സൈറ്റിയിൽ നിന്നും മാനസിക സമ്മർദ്ദം കൂടി ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാഹചര്യം സ്ത്രീകൾക്ക് വളരെയധികം കൂടുതലാണ് എന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. സ്ത്രീകൾ പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ വളരെ അധികം ക്രിയേറ്റീവാണ്, വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, കേപ്പബിളാണ്. പുരുഷന്മാരെക്കാളും കൂടുതൽ കാര്യപ്രാപ്തിയുള്ളവരാണ് സ്ത്രീകൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരുപാട് സത്യാവസ്ഥയുണ്ട്. പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ് കാര്യപ്രാപ്തി കൂടുതൽ, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നിരുന്നാലും സാമൂഹികമായും ശാരീരികമായും ഉള്ള കാരണങ്ങളാൽ സ്ത്രീകൾക്ക് പൊതുവെ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നു, മാനസിക പ്രശ്നങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നു. പല സ്ത്രീകളും ഇതിനായി ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല. പല സ്ത്രീകളും ഇത്തരം പ്രശ്നങ്ങളെ അവരിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തുന്ന പതിവാണ് നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളിൽ സ്ത്രീകളിൽ പൊതുവെ മാനസിക പ്രശ്നങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. സ്ത്രീകളിൽ മാനസിക പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞ് അതിന് തക്കവണ്ണം ചികിത്സയെടുത്താൽ ആ മാനസിക പ്രശ്നങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ശാരീരിക മാനസിക ലക്ഷണങ്ങളെയും വളരെ പെട്ടെന്ന് ഓവർകം ചെയ്യാൻ കഴിയും എന്നുള്ള സത്യാവസ്ഥ സ്ത്രീകൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനെ ഒതുക്കി പിടിച്ച് നിർത്താതെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോകേണ്ടത് അത്യാവശ്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീകൾ മനസ്സിലാക്കണം. സ്ത്രീകളുടെ കൂടെയുള്ള പുരുഷന്മാരും അല്ലെങ്കിൽ മറ്റുള്ളവരും അതിനെ മനസ്സിലാക്കേണ്ടതാണ്. അവരെ ചികിത്സയ്ക്ക് പ്രേരിപ്പിക്കുക എന്നുള്ള ഘടകം വളരെ അത്യാവശ്യമാണ്. കാരണം സ്ത്രീകൾക്ക് ഇത് വരുമ്പോൾ, അതായത് ഈ മാനസിക പ്രശ്നങ്ങൾ വരുമ്പോൾ അവരതിനെ കൂടുതൽ ഒതുക്കി നിർത്തുന്നു, അവരതിനെ കണ്ടെയ്ൻ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് പിന്നീട് ഓവർവെൽമിംഗ് ആയി എക്സ്പ്ലോർ ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്. അത് കൂടുതൽ മാനസിക പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് ചികിത്സയ്ക്ക് പോകുന്നതാണ് ഉത്തമം. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് മാനസിക പ്രശ്നങ്ങൾ കൂടുതൽ വരുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
പുരുഷന്മാരേക്കാൾ കൂടുതൽ വരുവാനുള്ള കാരണം എന്തൊക്കെയാണ്? അതിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ അവരുടെ ബയോളജിക്കൽ ഫാക്ടേഴ്സാണ്. സ്ത്രീകൾക്ക് സ്ത്രൈണ ഹോർമോണുകൾ, സ്ത്രൈണ ശാരീരിക അവയവങ്ങൾ, ഇവ കാരണമുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇതാണ് ഏറ്റവും കൂടുതൽ. നമുക്കറിയാം, എല്ലാ മാസവും അവർക്ക് മാസമുറകൾ വരുന്നു. ആ സമയത്ത് അവരുടെ ഹോർമോണൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട്, ഹോർമോണലായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അവർക്ക് ഡിപ്രഷൻ അനുഭവപ്പെടാറുണ്ട്, പലതരം വേദനകൾ അനുഭവപ്പെടാറുണ്ട്, അതുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതേപോലെ തന്നെ ഗർഭധാരണം എന്നുള്ള ആ പ്രക്രിയ ബയോളജിക്കലാണ്. ഗർഭധാരണത്തിന് മുൻപും ഗർഭധാരണത്തിന് ശേഷവും പ്രസവത്തിന് ശേഷവും ഇവർക്ക് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം, ഡിപ്രഷൻ ഉണ്ടാവാം, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള ഉണ്ടാവാം. അതിനുശേഷം കുട്ടികൾക്ക് മുലയൂട്ടുന്ന സമയത്ത്, പാൽ കൊടുക്കുന്ന സമയത്തും ഇതേ പ്രശ്നങ്ങളുണ്ടാവാം. ശാരീരികമായി ബയോളജിക്കലായി ഇവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്, സ്ത്രീകൾക്ക് സൊസൈറ്റിയിൽ നിന്നുള്ള പ്രഷർ വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം, സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കണം, കുടുംബത്തിൽ സ്ത്രീകൾ ഇങ്ങനെ പെരുമാറണം, ഈ രീതിയിൽ പെരുമാറണം, ഇങ്ങനെയേ പെരുമാറാവൂ എന്നുള്ള തരത്തിലുള്ള ചട്ടങ്ങൾ സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു കമ്പൽഷൻ, ഒരു നിർബന്ധം അവർക്കുണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും പ്രഷർ വരുമ്പോൾ ഇവർക്ക് മാനസിക സമ്മർദ്ദം കൂടുന്നു, അത് മാനസിക പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. മൂന്നാമത്, ചെറുപ്പം മുതലേ ഇവർ അനുഭവിച്ചു വരുന്ന ജെൻഡർ ബയാസ്, അതായത് പുരുഷൻ സ്ത്രീ തമ്മിലുള്ള വ്യത്യാസം. സ്ത്രീകൾക്ക് പൊതുവെ കുറവ് പരിഗണനയാണ് സമൂഹം ചെറുപ്പം മുതലേ കൊടുക്കാറുള്ളത്. നീ സ്ത്രീയാണ്, നീയൊരു പെൺകുട്ടിയല്ലേ, നീ കല്യാണം കഴിച്ച് പോകേണ്ടവളല്ലേ, പ്രാധാന്യം ആൺകുട്ടിക്ക് കൊടുക്കാം എന്നുള്ള തരത്തിലുള്ള ചിന്താഗതി നമ്മുടെ ഇടയിൽ ധാരാളം ഇപ്പോഴും അവൈലബിളാണ്. അത് ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദവും മാനസിക വ്യത്യാസങ്ങൾ, പരിഗണനയിലുള്ള വ്യത്യാസം ഇവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. അത് പിന്നീട് മാനസിക പ്രശ്നങ്ങളായി പരിണമിച്ചേക്കാം. പലപ്പോഴും സ്ത്രീകൾ അബ്യൂസിന് വിധേയരാവാറുണ്ട്, ശാരീരികമായ പീഡനങ്ങൾക്ക് വിധേയരാവാറുണ്ട്, ഉപദ്രവങ്ങൾക്ക് വിധേയരാവാറുണ്ട്. കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ആളുകൾ കുടുംബത്തിനടുത്തിടപഴകുന്ന, കുടുംബവുമായി അടുത്തിടപഴകുന്ന പുരുഷന്മാരിൽ നിന്നും സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ മറ്റ് സഹപാഠികളിൽ നിന്നുമെല്ലാം ഇവർക്ക് പലപ്പോഴും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. അങ്ങനെയുള്ള പീഡനങ്ങൾ പലപ്പോഴും പുറത്ത് പറയുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇവർ എത്തിപ്പെടുമ്പോൾ ആ മാനസിക സമ്മർദ്ദം ഇവർ അടക്കിപ്പിടിക്കുവാൻ നിർബന്ധിതരാവുകയും അത് ഇവർക്ക് പിന്നീട് ഭാവിയിൽ മാനസിക പ്രശ്നങ്ങൾ വരുവാനിടയാകുകയും ചെയ്യുന്നു. ഇതെല്ലാം സത്യാവസ്ഥകളാണ്. നമ്മളിത് ഇപ്പോഴുള്ള സമൂഹത്തിലാണെങ്കിലും മുൻപുണ്ടായിരുന്ന സമൂഹത്തിലാണെങ്കിലും ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, പല സ്ത്രീകളും അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനുഭവിക്കുന്നവർ പിന്നീട് ഭാവിയിൽ ഇവർക്ക് മാനസിക സമ്മർദ്ദം ആ സമയത്ത് തന്നെ ഉണ്ടാകുന്നു. മാനസിക സമ്മർദ്ദം, സ്ട്രെസ് എന്ന് പറയുന്നത് ഇപ്പോൾ ആങ്സൈറ്റിയായി മാറാം, സ്ട്രെസ് ഡിസോർഡറായി മാറാം, ആങ്സൈറ്റി ഡിസോർഡറായി മാറാം, panic attack, പാനിക് ഡിസോർഡറായി മാറാം.
ഡിപ്രഷൻ ഡിപ്രഷൻ അവർക്ക് വരാം, ഡിപ്രസീവ് ഡിസോർഡേഴ്സ് വരാം, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ വരാം, post traumatic stress disorder P T S D എന്ന് പറഞ്ഞത് വരാം. പലപ്പോഴും പലർക്കും സ്കിസോഫ്രീനിയ വരെ വരുന്നതായി വന്നതായി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ചികിത്സ അത്യാവശ്യമാണ്. ഇതിനെ അടക്കിപ്പിടിച്ചിരിക്കുകയല്ല വേണ്ടത്. പകരം ഈ മാനസിക സമ്മർദ്ദങ്ങളെ, ഈ മാനസിക പ്രശ്നങ്ങളെ കൃത്യമായ രീതിയിൽ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്, ഭാവിയിൽ ഇതൊരു ബുദ്ധിമുട്ടായി മാറാതിരിക്കാൻ. അങ്ങനെയുള്ള അവസ്ഥകളിൽ ഒരു സ്ത്രീ ഡോക്ടറെ കാണേണ്ട, ചികിത്സിക്കേണ്ട, സൈക്കോതെറാപ്പിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കണ്ട് ചികിത്സ അഭ്യർത്ഥിക്കേണ്ട സാഹചര്യമുള്ള എട്ട് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് തന്നെ എപ്പോഴും വിഷമി വിഷമിച്ചുകൊണ്ടിരിക്കുക, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക, ഹോപ്പ്ലെസ്നെസ്, ആശയറ്റ ഒരു ഭാവം. കുടുംബ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകുന്നു, ആരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള ചിന്തകൾ, കരയുന്ന ഒരു സ്വഭാവം, ഇടയ്ക്കിടെ അവർക്ക് സങ്കടം വരുന്നു, വിഷമങ്ങൾ വരുന്നു, മാനസികമായ വേദനകൾ വരുന്നു, ഞാനിനി ജീവിച്ചിട്ടെന്ത് കാര്യം എന്നുള്ള ചിന്ത, ഇങ്ങനെയെല്ലാമുള്ള ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കാണേണ്ടത് അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരുന്ന ആക്ടിവിറ്റീസിൽ നിന്നും പിൻവലിയുന്നതും ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഉറക്കത്തിൻ്റെ പാറ്റേൺസിൽ മാറ്റം വരുന്നത്, സമയക്ലിപ്തത നഷ്ടപ്പെടുക, ഉറക്കം സമയത്ത് വരാതിരിക്കുക, മുമ്പ് ഉറങ്ങിയിരുന്ന ആ സമയത്ത് ഉറക്കം വരാതിരിക്കുക, മുമ്പ് ഉണർന്നിരുന്ന സമയത്ത് കൂടുതൽ ഉറക്കം വരിക, പകൽ ഉറങ്ങുക, രാത്രി ഉറങ്ങാതിരിക്കുക, ഉറക്കത്തിനിടയ്ക്ക് എഴുന്നേൽക്കുക, അതിനുശേഷം ഉറക്കം വരാതിരിക്കുക, അനാവശ്യമായ ചിന്തകൾ വന്ന് വരുന്നത് കാരണം ഉറക്കം നഷ്ടപ്പെടുക, ഇങ്ങനെയെല്ലാമുള്ള ഉറക്കത്തിൻ്റെ പാറ്റേണിൽ മാറ്റങ്ങൾ വരുന്നത് ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. മൂഡ് സ്വിങ്സ് കൂടുതലായി വരുന്നു, അതായത് ഇവരുടെ വികാരങ്ങളിലെ ഏറ്റക്കുറച്ചിലുകൾ ധാരാളമായി വരുന്നു എന്നർത്ഥം. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് തണുക്കുകയുമെല്ലാം ചെയ്യുന്ന ഒരു സാഹചര്യം വളരെ കണ്ടിന്യൂസായി ഒരു ദിവസം തന്നെ പല പ്രാവശ്യം വീണ്ടും വീണ്ടും വന്ന് ഇവരെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരവസ്ഥ ഇവർക്കുണ്ടെങ്കിൽ ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ കൂടുതലായ ആങ്സൈറ്റിയും വറീസും, ചിന്തകൾ, വിഷമങ്ങൾ, ടെൻഷൻ, ആശങ്ക, പരിഭ്രമം, സംഭ്രമം ഇവയെല്ലാം ഇവർക്ക് നിരന്തരമായി എക്സ്ട്രീമായിട്ടുള്ള വളരെ കൂടിയ രീതിയിലുള്ള ഇവയെല്ലാം വരികയാണെങ്കിൽ ഇവർക്ക് മാനസിക പ്രശ്നങ്ങളുള്ളതായി നമുക്ക് അനുമാനിക്കാം. ഭക്ഷണശീലങ്ങളിൽ മാറ്റം, വിശപ്പിൽ മാറ്റം, വിശപ്പ് കൂടുതലായോ കുറവായോ അനുഭവപ്പെടുക, ഭക്ഷണശീലങ്ങളിലെ മാറ്റം, സമയം തെറ്റി കഴിക്കുക, സമയം തെറ്റി കഴിക്കാതിരിക്കുക, ഇനി കഴിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഒരുപാട് കൂടുതലായി കഴിക്കുക, വിശപ്പുണ്ടെങ്കിലും കഴിക്കാതിരിക്കുക, വിശപ്പില്ലെങ്കിൽ കഴിക്കുക, അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇതിനു മുമ്പ് കാണാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതും മാനസിക പ്രശ്നം കാരണമാകാം. ക്ഷീണം വല്ലാതെ അനുഭവപ്പെടുക, എക്സസീവ് ഫാറ്റിക് എന്ന് പറയും. വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, ഒന്നും ചെയ്തില്ലെങ്കിലും ക്ഷീണം, രാവിലെ എഴുന്നേറ്റ ഉടനെ ക്ഷീണം, പിന്നീട് അങ്ങോട്ടൊന്നും ചെയ്യുവാൻ കഴിയാത്ത ഒരവസ്ഥ, മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ, ക്ഷീണം കാരണം ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ള തോന്നൽ. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിന് വേണ്ടത് ചെയ്തു കൊടുക്കണം, വീട്ടിൽ നിന്ന് ജോലിക്ക് പോകണം. പക്ഷേ ഇവർക്കിതൊന്നും ചെയ്യുവാനുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥ ഇല്ല എന്നുള്ള ചിന്ത, കഴിയുന്നില്ല, അത്രയധികം ക്ഷീണം അവർ അനുഭവിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ മാനസിക പ്രശ്നമായി നമുക്കിതിനെ അനുമാനിക്കാം. ശാരീരികമായി ഇവർക്ക് പല വേദനകളും വിഷമതകളും വരുന്നു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നു, ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നു, ഇടയ്ക്കിടയ്ക്ക് നടുവേദന വരുന്നു, ഇടയ്ക്കിടെ കഴുത്ത് വേദന വരുന്നു. ലൂസ് മോഷൻ സംഭവിക്കാം, കോൺസ്റ്റിപ്പേഷൻ സംഭവിക്കാം, ശാരീരികമായ പ്രശ്നങ്ങളാണ്, ദഹനക്കേട് സംഭവിക്കാം. ഇതെല്ലാം ശാരീരികമായ പ്രശ്നങ്ങളാണ്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഇതിനൊന്നും ശാരീരികമായ കാരണങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുവാനാണ് സാധിക്കുക. അങ്ങനെയുള്ള അവസ്ഥയാണെങ്കിലും ഇത് മാനസിക സമ്മർദ്ദം കൊണ്ടുണ്ടാവുന്നതാണ്, മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് മനസ്സിലാക്കാം. ഈ പറഞ്ഞ എട്ട് കാര്യങ്ങൾ സ്ത്രീകളായ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ഏതെങ്കിലും സ്ത്രീകൾക്കുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണിക്കുവാൻ പ്രേരിപ്പിക്കുക. കാരണം ഇത് മനസ്സിനകത്ത് അടിഞ്ഞുകൂടിയിരുന്നാൽ ഭാവിയിൽ വളരെയധികം തീക്ഷ്ണമായ മാനസിക പ്രശ്നങ്ങളിലേക്ക് മാറുവാൻ സാധ്യതയുണ്ട്. അത് ഇവരുടെ ജീവിതത്തെ തന്നെ വളരെയധികം ബാധിക്കുകയും ചെയ്യും.